സൂര്യ TV-യിൽ ഞാനൊരു ഷോ ചെയ്യുന്നുണ്ട്, സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞുകൊണ്ട്. അതിലെൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ ഇന്റർവ്യൂ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് TV-യിൽ കാണുന്ന പരിപാടിയാണ് കടമറ്റത്ത് കത്തനാര്. നിങ്ങളും കാണുന്നുണ്ടാവും. അപ്പോൾ ഈ കത്തനാര് യഥാർത്ഥത്തിൽ ഈ മാന്ത്രിക വിദ്യകൾ കാണിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയം തോന്നി. അത് സംശയം തോന്നിയത് പിന്നെ ഞാൻ പുരാണ പുസ്തകങ്ങൾ വായിച്ചു നോക്കി. അപ്പോൾ അദ്ദേഹം കുറെ മാന്ത്രിക വിദ്യകൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. പക്ഷെ പലരും പറഞ്ഞു ഇപ്പോൾ TV-യിൽ കാണിക്കുന്നതൊക്കെ ക്യാമറ ടെക്നിക്കുകളാണെന്ന്. ഇത് യാഥാർത്ഥ്യമാണോ എന്നറിയാൻ ഞാൻ കത്തനാരുടെ സ്ഥലത്തേക്ക് ചെല്ലുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പൂർവികരായിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു, ഇപ്പോൾ ജീവിക്കുന്നവരൊത്തിരി പേരുണ്ട്. അവിടെ ഒരു കത്തനാരുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു. ശേഷം എന്താണ് ഉണ്ടായത് കാണുക. ഈശ്വര, കത്തനാരുടെ താമസ സ്ഥലമാണ്, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്തായാവോ? കത്തനാരുണ്ടോ? കത്തനാരുണ്ടോ? കത്തനാരില്ലേ ഇവിടെ? ഹലോ, ആ നമസ്കാരം.
എന്ത് വേണം?
കത്തനാരൊന്ന് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ, അല്ല ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ്, ചാനലിൽ നിന്ന് വന്നിരിക്കുകയാണ്.
ആരാ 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 ഇന്റർവ്യൂ വന്ന്?
അപ്പൊ കത്തനാരെ കണ്ടിട്ടൊന്ന്, ആ
കത്തനാരാ? ഇവിടെ കത്തനാരാ അച്ഛൻ പറ.
അച്ഛനല്ലേ?
പിന്നെ അച്ഛനില്ലെന്നാ? എൻ്റെ അച്ഛൻ ഇവിടെയല്ല, എൻ്റെ അച്ഛൻ കുറച്ചങ്ങോട്ട്
ആ എവിടെയുണ്ട്? തൻ്റെ അച്ഛനല്ല, കത്തനാരച്ഛൻ എവിടെ ഉണ്ടോ? ഒന്ന് അകത്തുണ്ടോ?
കത്തനാരത്തിനകത്തുണ്ട്. പിന്നല്ലേ വിളിച്ചോ?
ഒന്ന് വിളിച്ചാ കാണാൻ പറ്റുമോ? അച്ഛോ, അച്ഛാ.
ഓ പിന്നെ, ഓ പിന്നെ നീ വിളിക്ക്. എൻ്റെ പൊന്നു മോനെ, അങ്ങനെയൊന്നും വിളിച്ച അച്ഛൻ വരത്തില്ല, അച്ഛൻ വരൂല.
പിന്നെ എങ്ങനെ വരണേ?
അച്ഛന് ടേപ്പ് റെക്കോർഡിൽ കാസറ്റ് ഇട്ടിട്ട് മ്യൂസിക് കേൾപ്പിക്കണം, എന്നാലേ അച്ഛൻ വരുവുള്ളു.
പിന്നെന്ത് ചെയ്യണം? ഓ ഓ ആണാ?
ആ മ്യൂസിക് എന്നിട്ട്
അച്ഛോ,
ഇപ്പൊ
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ, കത്തനാർ കറുത്തനാർ, പാഴ്സിയോ അതോ പാണ്ടിയോ?
അവിടെ അവിടെ അവിടെ
അച്ഛോ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്ഥിതിയായിരിക്കട്ടെ.
നീ പറഞ്ഞപ്പോ തന്നെ വടി ഒടിഞ്ഞു പോയി.
ഓ
അച്ചോ, അച്ഛൻ്റെ മാജിക്കുകൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളാണ്.
ആ
2-3 ഐറ്റംസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. വേണ്ട,
അച്ഛൻ്റെ ഒത്തിരി മാന്ത്രിക വിദ്യകൾ TV-യിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പൊ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഒറിജിനൽ രണ്ടെണ്ണം കാണിച്ചു കൊടുത്തോ.
അപ്പൊ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാമായിരുന്നു.
ആ കാണിച്ചു കൊടുക്ക.
ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നോ?
ആ
അതെ അതെ.
എന്നെ നട ഇവൻ പറയുന്നത്?
ആ അത് അച്ഛൻ്റെ ഒരു മാസ്റ്റർ പീസ് ഡയലോഗ് അല്ലേ?
ഈ അച്ഛനെന്താ എന്നതാടാ കൂയെന്ന്
എന്നടാ അതൊക്കെ തകർത്താ തുമർ ഇതൊക്കെ അച്ഛൻ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതൊന്നും വിചാരിക്കണ്ടട്ടാ.
അപ്പൊ എന്തെങ്കിലും ഒരു മാന്ത്രിക വിദ്യ ഒന്ന് കാണിക്കാവോ?
അച്ചോയ് ഒരം കാണിച്ചു കൊടുത്തേ നമ്മുടെ മറ്റേ സാധനം
നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്?
ഇത് ഞാൻ വീട്ടിൽ കൊണ്ടേ നടാൻ വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ്.
ചെടി.
ചെടി.
അതെ
മണ്ണിൽ നടാതെ അത് ചെടിയായോ മകനെ?
അതെ, ഒരു മാസം കഴിയുമ്പോൾ പുഷ്പിക്കും.
ഒരു മാസം കഴിയുമ്പോൾ പുഷ്പിക്കും.
അതെ.
വിത്തിൻ സെക്കൻഡിനുള്ളിൽ ഞാനത് പുഷ്പിക്കാം.
ഇതോ?
ആ സാധനം കൊടുത്തേ, അച്ഛൻ്റെ സാധനം കൊടുത്തേ.
വാങ്ങിക്കൂ.
ഒരു മാസം കൊണ്ട്.
എന്റെ ദൈവം, ഇത് കണ്ട.
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ കത്തനാർ.
അതോ ഇത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട്? ഇപ്പൊ ഒറിജിനൽ ആണെന്ന് മനസ്സിലായില്ലേ?
അടിപൊളിയായിട്ടുണ്ട്. അതെ അതെ അതെ.
ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയൂല. ഇനി നമ്പർ കാണണോ?
ഇല്ല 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 ഇല്ല. ഓക്കെ. ആ, ഇനി എന്താ ഉള്ളത്?
ഇനി കാണണോ?
അതെ.
അച്ചോയ്, മറ്റേ നമ്പർ എടുത്തേ, നമ്മുടെ മറ്റേ നമ്പർ.
ഏതാ? ഏതാടാ?
ഓ അറിയില്ലേ, പഴം തിന്നണത് കൈ തൊടാണ്ട്.
അയ്യോ വേണ്ട.
അതാ ഒന്ന് കാണിക്കച്ചെന്ന്.
അല്ലല്ല പ്ലീസ്, ഒന്ന് ഒരു പ്രാവശ്യം കൈ തൊടാണ്ട് പഴം തരും.
അച്ഛാ,
അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കുറേ വായിച്ചു കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്.
അയ്യോ ഉഗ്ര സംഭവമല്ലേ അത്.
ആ
ഞങ്ങൾ ലണ്ടനിൽ അവതരിപ്പിച്ചല്ലേ ഈ സാധനം പോയി ഞങ്ങൾ.
ആണല്ലേ?
പിന്നല്ലേ, ഒന്ന് അവതരിപ്പിക്കച്ചാ.
ഓ
ലണ്ടനിലല്ല, കോട്ടയം.
ലണ്ടനിൽ നമ്മ പഴം തിന്നില്ലേ, ഞങ്ങൾ കൈ തൊടാണ്ട് അച്ഛൻ പഴം തിന്നും. ഉഗ്ര സംഭവം അത്.
ആണല്ലേ?
പിന്നല്ലേ, പഴമുണ്ട് പഴമുണ്ട്, എൻ്റെ അടുത്തുണ്ട് പഴം.
പഴം വേണം.
അങ്ങോട്ട് നീ, ഇങ്ങോട്ട്
നീ എന്നെ
ഒന്ന് കാണിക്കോ?
നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നു.
ആ
അടാ ഓ അടാ അച്ഛാ,
കൈ തൊടാതെ പഴം തിന്നും. ഓക്കെ ഓക്കെ ഓക്കെ.
മോശമായ പഴം, മോശമായ പഴം, ചീത്തപ്പഴം, ചീത്തപ്പഴം.
ഏ നല്ല ബെസ്റ്റ് പഴം, നല്ല പഴം.
ഇവിടെ ചീത്ത, അതിനിപ്പുറം ദേ ഇവിടെ, അതിൻ്റെ അപ്പുറം ദേ ഇവിടെ.
ദേ നോക്ക്, അത് നല്ല പഴമൊന്നേ. അച്ഛൻ നോക്ക്, ചുമ്മാ പറയല്ലേ. ദേ നല്ല പഴം.
അയ്യ ഇങ്ങോട്ട്.
അച്ഛ ദേ നോക്ക്, നല്ല പഴം. ആണോ?
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ
ഇത് കൈ തൊടാണ്ട് പഴം തിന്നുമെന്ന് പറഞ്ഞിട്ട് ഇതാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? അല്ല, അച്ഛൻ കൈ തൊട്ട് പഴം തിന്നോന്ന് പറഞ്ഞ അച്ഛന്റെ കൈ തൊട്ടില്ലല്ലോ, പഴം തിന്നാ.
അത് സമ്മതിച്ച്. ഇല്ല ഇല്ല ഇല്ല.
എവിടെ പോണ്, എവിടെ പോണ്?
എന്റെ പൊന്നു ചേട്ടാ, ഞാനൊരു കർഷകനാണ്.
ആ
കർഷകർ ഈ ലോണെടുത്ത് കർഷകർ കൃഷിപ്പണിയൊക്കെ ചെയ്ത് ഭയങ്കര കടായി.
അല്ല, ഇപ്പൊ എവിടെ പോണ്?
അതുകൊണ്ട് ഞാൻ തൂങ്ങിച്ചാവാൻ പോണേ കാണുന്നത്.
ഈ കയറോണ്ട് തൂങ്ങിച്ചാവാൻ പോണ എന്റെ അച്ഛൻ.
തൂങ്ങിച്ചാവാൻ പോണേണ്.
ഈ പോകല്ലേ പോകല്ലേ, അച്ഛൻ ഇയാള് തൂങ്ങിച്ചാവാൻ പോണെന്ന്.
എനിക്കിനി ജീവിക്കണ്ട, തൂങ്ങിച്ചാവും ഞാൻ. എന്റെ പൊന്നച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
വടിയാക്കിയ
ഹലോ, ഇതെന്താ കാണിച്ചേക്കണത്?
മഹാമാന്ത്രികൻ
എന്റെ
എന്താ കാണിച്ചേക്കണത്?
സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ കത്തനാർ കറുത്തനാർ പാഴ്സിയോ അതോ പാടിയോ?
എന്താ കാണിച്ചേക്കണത്? എടോ, എന്റെ കയറ് തരാൻ എനിക്ക് വേലി കെട്ടാനുള്ള കയറാ. ഞാൻ ചുമ്മാ പറഞ്ഞ, എനിക്ക് കയറ് കാട്ടണോ?
കയറുണ്ടെങ്കിലല്ലേ നീ തൂങ്ങിച്ചാവുള്ളൂ.
ആ തൂങ്ങിച്ചവാനല്ലെന്ന്, എനിക്ക് വേലി കെട്ടാനുള്ള കയറാണത്.
ഇപ്പൊ വടിയല്ലേ, നീ ചാവാൻ പറ്റൂല. വേലിയോട്ടുള്ള കയറാ അച്ഛ, വേലിയോട്ടുള്ള കയറാണെന്ന്.
അച്ഛനത് വടിയാക്കിയ കണ്ട കയറ്.
സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ കത്തനാർ കറുത്തനാർ പാഴ്സിയോ അതോ പാട്ടിയോ?
അതെയോ? അച്ഛന്റെ വേറെന്തോ അഭ്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെയാ അത്?
വേറെ ഒത്തിരി അഭ്യാസങ്ങളുണ്ട്.
ആ
നമ്മ അതെ ഇവിടെ പോയില്ലേ, അമേരിക്ക പോയില്ലേ, ആ ഒരു സംഭവം കാണിച്ചു കൊടുത്താലാ?
മറ്റേ
അമേരിക്കയിൽ ഞാനല്ലേ പോയുള്ളൂ, നീ വന്നില്ലല്ലോ.
അല്ലെ,
അല്ല, ഈ ഷൂ ഊരാതെ സോക്സ് ഊരുന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം
അത് ഉഗ്ര സംഭവല്ലേ? അമേരിക്കയിൽ ലണ്ടനിൽ വെച്ച് ഉഗ്രനല്ലേ, ഷൂ ഊരാണ്ട് അച്ഛൻ സോക്സ് വലിച്ചൂരി എടുക്കാൻ അന്ന് ഭയങ്കര കഴിവ്.
അത് ഭയങ്കര കഴിവ് തന്നെ അത്. അതല്ല, അവിടെ എന്തോ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ലണ്ടനിൽ വെച്ച് ഇത് കണ്ട് ഒരാൾ ബോധം കെട്ട് വീണ്.
ഓ, ഈ അത്ഭുതം കണ്ടിട്ടാണോ?
അത്ഭുതം കണ്ടില്ല, ആ സോക്സിന് ഭയങ്കര വൃത്തികെട്ട മണമായിരുന്നു.
ആ അതല്ല, ഈ ഷൂ ഊരാതെ സോക്സ് ഊരാൻ പറ്റുന്ന ആ വിദ്യ ഒന്ന് കാണിക്കാവോ അച്ഛാ പ്ലീസ്?
അച്ഛാ അച്ഛാ ഒന്ന്
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ
ഇതെന്തീ കാണിച്ചത്? ഷൂ ഊരാതെ സോക്സ് ഊരി തന്നെ കാണിച്ചത്.
മഹാ അത്ഭുതം തന്നെയല്ലേ? ആ പുള്ളിക്കാരൻ ഷൂമ തൊട്ടില്ല, ഷൂ രണ്ട് സോക്സ് ഊരെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഒരു കാലിൽ ഷൂ ഇടാറില്ലല്ലേ?
ഇല്ലില്ല, അത് വലിച്ചൂരി എടുക്കണ്ടേ, പക്ഷെ ഊടാറില്ല പുള്ളിക്കാരൻ.
അല്ല, മറ്റേ ഷൂ എന്താണ് തേഞ്ഞു പോയാ? ഇല്ലേ അത്?
അത് ഓട്ടയാണ്, നടന്ന് നടന്നേ ഇരിക്കൂല്ലോ എപ്പോഴും നടപ്പല്ല, തേഞ്ഞു പോയി.
ആ, എപ്പോഴും നടപ്പാണ്. Okay okay. പിന്നെ ഈ ആദിവാസികൾ കത്തിക്കണ പോലെ ഇങ്ങനെ തീ ഉണ്ടാക്കും പറഞ്ഞു, കല്ലൊരച്ചിട്ട്.
അയ്യോ, അത് അച്ഛനല്ലേ ഉണ്ടാ.
പ്ലീസ് ഒരു പ്രാവശ്യം ഇവിടെ ഇവിടെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി.
അച്ഛാ പ്ലീസ്, എന്തിനാണ് അച്ഛാ, എന്തിനാണ് അച്ഛാ? നമ്മ സ്വിറ്റ്സർലൻഡിൽ അവതരിപ്പിച്ചില്ല അച്ഛാ?
എവിടെ
രണ്ട് കല്ല് കൊണ്ട് ഒരസിയിട്ട് പേപ്പർ കത്തിക്കും.
ശരി ശരി ശരി, ഒന്ന് ചെയ്യോ, ഒന്ന് ചെയ്യോ.
അത്രക്ക് ഭയങ്കര.
ആ കാണാം.
കാണണോ കാണണോ? അതാ ഇപ്പൊ കത്തും, ഇപ്പൊ കത്തും,
കടലാസ് കത്തിയില്ല, കടലാസ് കത്തിക്ക്.
കടലാസ് കത്തിക്കണമെങ്കിൽ തീപ്പെട്ടി വേണം, അതുകൊണ്ട് ഇങ്ങനെ കത്തിക്കണം.
ഇപ്പൊ കത്തും. അതല്ലേ പറഞ്ഞോളൂ. അതെ.
അയ്യേ.
അയ്യോ അച്ഛൻ മതി.
മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ കത്തനാർ കറുത്തനാർ പാഴ്സിയോ.
മാറ് മാറ്. അല്ലേ അല്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ?
ആ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. ഓക്കെ.
അച്ഛൻ എന്താ പറഞ്ഞത്? കല്ല് കൊണ്ട് ഉരച്ചിട്ട് പേപ്പർ കത്തിക്കുന്നു.
ആ ആ മനസ്സിലായി മനസ്സിലായി.
കല്ല് കൊണ്ട് ഉരച്ച് കല്ല് മാറ്റിയിട്ട് പേപ്പർ കത്തിച്ചു. ആ
ഇടയ്ക്ക് അച്ഛനൊരു വൃത്തിയായിട്ട കോമിക്കൊക്കെ കാണിക്കുന്നു.
ഏയ് ഒന്നുമില്ല. ഹലോ ഹലോ, ഇവിടെ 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 എന്ത് പരിപാടിയാ ഇത്? ഇതെന്നെ പി പിയാ? പി പി ആണെന്ന് മനസ്സിലായി. ഇത് എവിടെ പോണത് കൊണ്ട്? അച്ഛോ ഒന്ന് നോക്കിയെന്ന്. ഇത്രയും വയസ്സായ ആള് പി പി വെക്കണം. കൊടു കൊടു കൊടു, അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്. അയ്യോ അച്ഛാ ഓടിച്ചോളണ്ട അച്ഛാ, അച്ഛാ ഓടിക്കണ്ട പാവം. ഹലോ, അത് ഓടിച്ചു കളയും മിക്കവാറും. പുള്ളിക്കാരൻ ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര സംഭവം, ഓടിച്ചു കളയും ചിലപ്പോ. അച്ഛാ ഓടി.
<laughs>
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ കത്തനാർ കറുത്തനാർ.
എന്റെ പി പി എവിടെ? ആ പി പി തരാം, മിണ്ടല്ലേ? മാറിക്ക്.
അതെ, അച്ഛനോട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തൊണ്ട വരണ്ടു.
അതല്ലേ?
ഇത്തിരി വെള്ളം കിട്ടിയാൽ കൊള്ളായിരുന്നു.
ഇത്തിരി വെള്ളം കിട്ടിക്കൊള്ളായിരുന്നില്ലേ?
അതെ, അച്ഛൻ ഈ മാന്ത്രിക വിദ്യയിലൂടെ വെള്ളം ഉണ്ടാക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
വെള്ളം തരാല്ല. അതല്ലേ?
ഒന്ന് കാണിക്കാം.
വെള്ളം തരാ.
അതെ, എനിക്കെന്റെ പി പി.
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ.
അതെ, വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇങ്ങോട്ട് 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 വരിക.
കള്ളിയങ്കാട്ട് ജിജിയാ ആണിയടിച്ച് വിട്ടതാ.
ഇന്നലെ അച്ഛനെ ആണിയടിച്ച് വിട്ടാണ് കള്ളിയങ്കാട്ട് ജിജി.
പോയിക്കോളൂ,
കുഴപ്പമില്ല.
അല്ല അല്ല അച്ഛാ, ഇതൊക്കെ പോട്ടെ,
പോയിക്കോളൂ,
ആ
ഇതൊക്കെ സാധാരണ ആൾക്കാർ കാണിക്കണതാണ്. എനിക്ക് കണ്ടത് മുതുകാടും സാമ്രാജ്യം കാണിക്കുന്ന മാജിക്കാണ്.
ആ
അതായത് ഈ ചങ്ങലയിട്ട് പൂട്ടിയതിന് ശേഷം അതിൻ്റെ അകത്ത് രക്ഷപ്പെടുക.
അച്ഛൻ രക്ഷപ്പെടൂല, അച്ഛൻ രക്ഷപ്പെടൂല.
അത് പറ്റുമോ അച്ഛന്? ചെയ്യോ?
പിന്നല്ലേ ചങ്ങല കൊണ്ടുവന്നിട്ടുണ്ടാ?
ഓക്കെ, ചങ്ങലൊക്കെ ഞാൻ കൊണ്ട് തരരുത്.
അങ്ങെടുത്ത് ഇപ്പൊ പൂട്ടിത്തോ.
ഓക്കെ, ആർക്കാണെങ്കിലും ഒരു രണ്ടുപേരൊന്ന് കടന്നു വരിക എന്നെ ഹെൽപ്പ് ചെയ്യാൻ.
ആയിക്കോളൂ.
ആർക്കാണെങ്കിലും ഒരു അച്ഛനെ ചങ്ങലയിട്ട് പൂട്ടാൻ പോവുകയാണ്.
പ്രിയരെ, ആർക്ക് വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്യാം ഇദ്ദേഹം അണിഞ്ഞിരിക്കുന്ന ഈ ചങ്ങല യഥാർത്ഥത്തിൽ പൂട്ടിയതാണോ എന്ന്. ആർക്ക് വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്യാം പ്ലീസ്. ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും വരാം പ്ലീസ്.
ദൂരണല്ലേ?
അവിടുത്തെ ലൈറ്റ് ഒന്ന് ഇടണേ.
മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ കടം വാങ്ങിയ ഡ്രസ്സിട്ട കത്തനാർ കത്തനാർ കറുത്തനാർ പാഴ്സിയോ അതോ പാണ്ടിയോ?
ചാനലുകളിലൂടെ നമ്മൾ എപ്പോഴും കണ്ടിട്ടിരിക്കുന്ന പ്രശസ്തനായ ഒരു താരത്തെ, താരമല്ലാത്ത ഈ താരത്തെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
താങ്കളുടെ ഈ ശബ്ദത്തിന്റെ പ്രത്യേകതയാണല്ലോ താങ്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ.
എങ്ങനെയാണ് ഈ ബിസിനസ് മേഖലയിലേക്ക് വരാൻ കാരണമുണ്ടായത്?
എൻ്റെ ബിസിനസിന്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ തുറന്നു പറയാൻ പോവുകയാണ്.
ആ
ഞാൻ മാർക്കറ്റിൽ മീൻ കച്ചവടക്കാരനായിരുന്നു.
ശരി,
രൂപാക്ക് 10, രൂപാക്ക് 10 എന്നിങ്ങനെ ഒച്ചയുണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് എൻ്റെ ശബ്ദം ശല്യമായി തീരും. ആ ജനങ്ങൾ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അതാണ് എൻ്റെ ബിസിനസ് സീക്രട്ട്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
അത് മനസ്സിലായി, അവസാനം പറഞ്ഞ് മനസ്സിലായി. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഈ സ്വർണ്ണ ലോകത്തെ ബാലചന്ദ്ര മേനോൻ എന്നാണല്ലോ താങ്കളെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്.
അതെ, ഞാൻ തന്നെ പോയി സ്വർണം കുഴിച്ചെടുക്കും, സ്വർണ്ണാഭരണങ്ങൾ പണിയും, അതായത് വളകളും മാലകളും എല്ലാം പണിയും.
അതിന്റെ കാരണം എന്താണ്?
ഞാൻ തന്നെ ഇതിൻ്റെ പരസ്യം ചെയ്യും. ഓൾ ഇൻ ഓൾ ഞാനാണ്. കട്ട്ലറ്റ് ജ്വല്ലറി ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ആ കൊള്ളാം കൊള്ളാം, വളരെ ഇഷ്ടപ്പെട്ടു. താങ്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂട്ടിക്ക് ഡബ് ചെയ്യണമെന്നാണ്.
എന്നിട്ട് വേണം അങ്ങേർക്ക് പണിയില്ലാതെ വീട്ടിൽ പോയിരിക്കാൻ. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ എല്ലാ വർഷവും ഓരോ പുതിയ പുതിയ ഓഫറുകൾ കൊടുക്കുമല്ലോ.
ആ അതെ,
ഈ വർഷത്തെ താങ്കളുടെ ഓഫർ എന്താണ്?
ഈ വർഷത്തെ എൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ 1 ഗ്രാം സ്വർണം മേടിക്കുന്നവർക്ക് ടയോട്ട സമ്മാനമായി ലഭിക്കുന്നു.
ആ സത്യമാണോ?
അതെ, 1 ഗ്രാം സ്വർണത്തിന് 500 ദിർഹംസ്.
1 ഗ്രാം സ്വർണ്ണത്തിന് എത്ര രൂപയാണ്? 500 തരം. ഇതാ പിടിച്ചോളൂ, ഇതാ പിടിച്ച്. നീ തയോടാട്ടോ.
എൻ്റെ ടൈ കീറിയിട്ട് ഞാൻ ഓട്ടോ ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ തരുന്നതാണ്. അതാണ് എൻ്റെ പുതിയ സമ്മാനം.
അത് ശരി.
അതുകൂടാതെ എൻ്റെ പുതിയ ഓഫർ, സമതിൻ്റെ ഒരു പാട്ട്, ഉയിരിനുയിരെ നമ്മളൊക്കെ ഉയരാൻ ശ്രമിക്കുന്നത് കൊണ്ട് സമതിനെ ഞാൻ ഇവിടെ ഉയർത്താൻ ശ്രമിക്കുകയാണ്.
ആ
കട്ട്ലറ്റ് ജ്വല്ലറി ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
thank you.
1926 August മാസം 34-ാം തീയതി കുടുംബാസൂത്രണത്തെ കുറിച്ച് പഠിപ്പിക്കുവാൻ നിയോഗമേറ്റെടുത്ത സീതാറാം തന്റെ ജന്മസ്ഥലമായ ഗുജറാത്തിൽ നിന്നും യാത്ര തിരിച്ചു. യാത്രാമധ്യേ അദ്ദേഹം ഗുജറാത്തി ആദിവാസി സുന്ദരികളുടെ നൃത്തം കാണുവാനിടയുണ്ടായി. വീണ്ടും യാത്ര തുടങ്ങിയ അദ്ദേഹം കേരളത്തിൽ വ്യാജമദ്യമടിച്ച് കണ്ണ് നഷ്ടപ്പെട്ടവർക്ക് ഓരോ കളർ TV നൽകി ആദരിച്ചു. കാഴ്ചയില്ലാത്ത അന്ധന്മാർ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ? എങ്കിലും പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ അവർ തുള്ളിച്ചാടി. ശേഷം യാത്ര തുടങ്ങിയ അദ്ദേഹം വയലേലകളിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ കാണുവാനിടയുണ്ടായി. അവരിൽ സുന്ദരിയായ ഏല എന്ന യുവതിയെ അദ്ദേഹം മാടി വിളിച്ചു.
ആഹൈ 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 ആഹൈ.
ഏല വിവാഹിതയായി 6 വർഷമായെങ്കിലും അവൾക്ക് കുട്ടികളില്ല. അവൾ അതീവ ദുഃഖിതയാണ്.
കൊച്ചില്ല, എനിക്ക് കൊച്ചില്ല, കൊച്ചില്ല, എനിക്ക് കൊച്ചില്ല, നോക്ക് നോക്ക് നോക്ക്, എനിക്ക് കൊച്ചില്ല.
വിവരമറിഞ്ഞ അദ്ദേഹം അവളുടെ കാതിൽ മന്ത്രിച്ചു.
ലവറബ ലവറബ ചിന്നാന.
അവൾ നാണിച്ച് തലകുലുക്കി. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയ അദ്ദേഹം അപ്പോൾ തന്നെ അവൾക്ക് ക്ലാസ് എടുക്കുവാൻ തീരുമാനിച്ചു.
ഈ സമയം ഏലയുടെ ഭർത്താവ് ചാല അവിടേക്ക് വന്നു. അന്യപുരുഷന്റെ കൂടെ തന്റെ ഭാര്യയെ കണ്ട ചാല കുപിതനായി. കുപിതനായ ചാലയെ സീതാറാം മാടി വിളിച്ചു.
ആഹൈ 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 ആഹൈ.
എന്നിട്ട് ചെവിയിൽ മന്ത്രിച്ചു.
ലവറബറ ലവറബ ജിന്നാന.
അദ്ദേഹം ചെവിയിൽ മന്ത്രിച്ചത് ഇപ്രകാരമായിരുന്നു: ഭർത്താക്കന്മാർ എത്രയായാലും കുട്ടിയൊന്നു മതി.
നാത്ത് ചലിതേ സിന്താലി നാത്ത് ചലിതേ ഹൈ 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 നാത്ത് ചലിതേ സിന്താലി നാത്ത് ചലിതേ ഹൈ ഹൈ ഹൈ.